രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകം അവസാനത്തിലേക്ക് നീങ്ങുകയാണോ? ബാബ വാംഗയുടെ പ്രവചനങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ലോകമിന്ന് വലിയൊരു പരിവർത്തനത്തിന്റെ ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. യുദ്ധങ്ങൾ, പ്രകൃതിക്ഷോഭങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധികൾ ഇവയൊന്നും നമ്മെ അത്ഭുതപ്പെടുത്തുന്നതായിരിക്കുന്നു. നമ്മുടെ മുമ്പിലുള്ള രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന വർഷം ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഭയാനകമായി ഒന്നായി തീർന്നിരിക്കുന്നു. പല യൂട്യൂബ് ചാനലുകളിലും സോഷ്യൽ മീഡിയയിലും ഈ പ്രചരണമുണ്ട്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരാൾ പ്രവചിച്ച ഒരു പ്രവചനത്തിന്റെ ഫലമാണിത്. നോസ്ട്രഡാമിനെ പോലെ തന്നെ ലോകം ഭീതിയോടെ കേൾക്കുന്ന മറ്റൊരു പേരാണ് ബാബ വാങ്ക. ബാൾക്കണിലെ നോസ്ട്രഡാംസ് എന്നറിയപ്പെടുന്ന ഈ അന്ധയായ സന്യാസിനി പറഞ്ഞ കാര്യങ്ങൾ എൺപത് ശതമാനത്തിലധികം സത്യമായ ചരിത്രമാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ആറിനെ പറ്റി അവർ നൽകിയ മുന്നറിയിപ്പ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ലോകമൊരു മഹാദുരന്തത്തിലേക്ക് നീങ്ങുകയാണോ? നമുക്കൊന്ന് പരിശോധിക്കാം. ആരാണ് ബാബ വാങ്ക? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ബൽഗോറിയയിലാണ് വാങ്കോലിയ പാണ്ഡേവ ഗ്രിഷോതരവ എന്ന ബാബ വാങ്ക ജനിച്ചത്. പന്ത്രണ്ടാം വയസ്സിൽ ഒരു വലിയൊരു ചുഴലിക്കാറ്റുണ്ടാവുകയും അതിനെ തുടർന്ന് വാങ്കയുടെ കാഴ്ചശക്തി നഷ്ടപ്പെടുകയും ചെയ്തു. എന്നാൽ കാഴ്ച പോയതോടെ അവർക്ക് അന്തർദൃഷ്ടി ലഭിച്ചുവെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ കാണുവാനുള്ള ഒരു അമാനുഷികമായ ശക്തി തനിക്കുണ്ടെന്ന് അവർ അവകാശപ്പെട്ടു. അവർ പ്രവചിച്ചതും സത്യമായതുമായ ചില കാര്യങ്ങൾ നമുക്ക് നോക്കാം. അമേരിക്കൻ സഹോദരങ്ങൾ ഉരുക്ക് പക്ഷികളുടെ ആക്രമണത്തിൽ വീഴുമെന്ന് അവർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ പറഞ്ഞിരുന്നു. സുനാമി രണ്ടായിരത്തി നാല് ഉണ്ടാകുമെന്നും അതൊരു വലിയൊരു തിരമാല കരയെ വിഴുങ്ങുമെന്നും അവർ മുൻകൂട്ടി കണ്ടിരുന്നു. ബറാക് ഒബാമ അമേരിക്കയുടെ നാൽപ്പത്തി നാലാമത്തെ പ്രസിഡന്റ് ഒരു ആഫ്രിക്കൻ അമേരിക്കൻ വംശജനായിരിക്കുമെന്ന് അവർ പ്രവചിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ അന്തരിക്കുമ്പോൾ അയ്യായിരത്തി എഴുപത്തി ഒമ്പത് വരെയുള്ള ലോകത്തിന്റെ ചരിത്രം അവർ പ്രവചിച്ചിട്ടുണ്ട്. ആ പ്രവചനമാലയിലെ ഏറ്റവും നിർണായകമായ ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ബാബ വാംഗയുടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്കുള്ള ഒന്നാമത്തെ വലിയ പ്രവചനം ലോകമെമ്പാടുമുള്ള സാമ്പത്തിക മാന്ദ്യമാണ്. യൂറോപ്പിന്റെ ഒരു തകർച്ചയെപ്പറ്റി അവർ പ്രതിപാദിക്കുന്നുണ്ട്. യൂറോപ്പിലെ വൻ ശക്തികൾ ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തും. സാമ്പത്തിക ഭദ്രത തകരുന്നതോടെ ജനങ്ങൾ ഒരു നേരത്തെ ആഹാരത്തിനായി തെരുവിലിറങ്ങുന്ന സാഹചര്യം സംജാതമാകും. ആഗോള പ്രതിസന്ധിയും അതിനെ തുടർന്നുണ്ടാകും. ഇതൊരു കേവലം ഒരു ഭൂഖണ്ഡത്തെ മാത്രമല്ല, ലോകത്തെ മുഴുവൻ അത് ബാധിക്കും. പണമല്ല, മറിച്ച് ആഹാരമായിരിക്കും ലോകത്തിലെ ഏറ്റവും വലിയ ആസ്തിയെന്ന് ഈ പ്രവചനം സൂചിപ്പിക്കുന്നു. രണ്ടാമതായി വാങ്ക മുന്നറിയിപ്പ് നൽകുന്നത് സൈനിക നീക്കങ്ങളെക്കുറിച്ചാണ്. ഇന്ത്യ ചൈന സംഘർഷം ഏഷ്യയിലെ രണ്ട് വൻശക്തികൾ തമ്മിൽ വലിയൊരു ഏറ്റുമുട്ടലിന് സാധ്യതയുണ്ടെന്ന് വാങ്ക സൂചിപ്പിച്ചു. ഇത് ലോകക്രമത്തെ തന്നെ മാറ്റിമറിക്കും.
യൂറോപ്പ് ഒരു യുദ്ധക്കളമായി മാറുമെന്നും യൂറോപ്പിൽ നിലനിൽക്കുന്ന അശാന്തി ഒരു വലിയ യുദ്ധമായി മാറുകയും അവിടെയുള്ള ജനങ്ങൾ കൂട്ടത്തോടെ സുരക്ഷിത താവളങ്ങൾ തേടി പലായനം ചെയ്യേണ്ടി വരികയും ചെയ്യും. പുതിയ രാജ്യങ്ങൾ തമ്മിലുള്ള അവിശുദ്ധ സഖ്യങ്ങൾ രൂപപ്പെടുമെന്നും അവർ പ്രവചിച്ചു. ഏറ്റവും കൗതുകകരവും ഭീതി ഉണർത്തുന്നതുമായ പ്രവചനം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് നവംബർ മനുഷ്യൻ ആദ്യമായി അന്യഗ്രഹ ജീവികളുമായി ഒരു മുഖാമുഖം സന്ദർശനം ഉണ്ടാകും. ഈ വർഷത്തിൽ തന്നെയാണ് നവംബറിൽ ഒരു അന്യഗ്രഹ പേടകം ഭൂമിയിലെത്തുമെന്നും അത് മനുഷ്യരാശിയെ മാറ്റിമറിക്കുമെന്നും വാങ്ക വിശ്വസിക്കുന്നു. ഇതൊരു സൗഹൃദ സന്ദർശനം ആയിരിക്കുമോ അതോ അധിനിവേശമായിരിക്കുമോ എന്ന കാര്യത്തിൽ വലിയ തർക്കങ്ങളും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എ ഐ സാങ്കേതിക വിദ്യ മനുഷ്യനെ സഹായിക്കാനല്ല, മറിച്ച് വഴിതെറ്റിക്കാനാണ് ഉപയോഗിക്കപ്പെടുക. മനുഷ്യബുദ്ധിയെ മറികടക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സമൂഹത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. പുതിയ ലോക നേതാവ് റഷ്യയിൽ നിന്ന് ഉണ്ടാകുമെന്നാണ് വാങ്കയുടെ അടുത്ത പ്രവചനം. ലോകം അംഗീകരിക്കുന്ന ഒരു പുതിയ നേതാവ് ഉയർന്നുവരും. അയാൾ ലോകക്രമത്തെ മുഴുവൻ തന്റെ നിയന്ത്രണത്തിലാക്കും. ക്രൂരതയല്ല, മറിച്ച് ഒരു പ്രത്യേകതരം അധികാര ശക്തിയായിരിക്കും ഇയാൾ ലോകത്തിനുമേൽ പ്രയോഗിക്കുക. ബാബ വാങ്കയുടെ പ്രവചനങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ഭയം തോന്നാം. എന്നാൽ ഇവയെല്ലാം സംഭവിക്കുമെന്ന് ഉറപ്പില്ല. കാലം തെളിയിച്ച പ്രവചനങ്ങൾ പലതുമുണ്ടെങ്കിലും തെറ്റായ പ്രവചനങ്ങളും അവരുടെ പട്ടികയിലുണ്ട് എന്നുള്ളതുകൊണ്ട് നമുക്ക് ആശ്വസിക്കാം. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, രണ്ടായിരത്തി ഇരുപത്തിയാറ് നമ്മെ സംബന്ധിച്ച് വലിയ മാറ്റങ്ങളുടെയും വെല്ലുവിളികളുടെയും വർഷമായിരിക്കും. പ്രവചനങ്ങളെ പേടിക്കുന്നതിനേക്കാൾ വരാനിരിക്കുന്ന മാറ്റങ്ങളെ ഉൾക്കൊള്ളുവാൻ നാം തയ്യാറെടുക്കുകയാണ് വേണ്ടത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി.